എനിക്ക് പറയാൻ കഴിയില്ല, എനിക്കിനി പറയാനേ പറ്റൂല. എന്നെ വന്നിട്ട് തെറി വിളിച്ചോണ്ട് വല്ല കാര്യമുണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡാണ് ആൺ സുഹൃത്തുക്കളായ യുവാക്കൾ വന്നിട്ട് യുവതികളായ സുഹൃത്തുക്കളുടെ വീട്ടിൽ താമസിക്കുന്ന പരിപാടി. അത് താമസിച്ചോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ താമസിക്കുന്നതുകൊണ്ട് നമ്മൾ വേണ്ടാന്നൊന്നും പറയുന്നില്ല. പക്ഷെ മറ്റേ കേസുമായിട്ട് വന്നേക്കരുത്, അതേ എനിക്ക് പ്രശ്നമുള്ളൂ. അങ്ങനെ ഒരു കേസ് ഇന്ന് വന്നിട്ടുണ്ട്, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ എവിടെയോ ഉള്ള ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, എവിടെയോ ഉള്ള ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരി, ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴോ സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് social media സൗഹൃദമാണല്ലോ, ആ ഒരു ഹായ് ബായും ലവ് ചിഹ്നവും ആയിരിക്കും. ഏതായാലും എൻ്റെ നാട്ടിൻ്റെ അടുത്തൊരു ഉത്സവം ഉണ്ടടാ, നീ വരുന്നോടാന്ന് പെണ്ണ് ചോദിക്കുന്നേ. അവൻ അവിടുന്ന് കുറ്റിയും പറിച്ച് നേരെ വരുന്ന്. അങ്ങനെ രണ്ടുപേരും കൂടി നട്ടപാതിരക്ക് ഉത്സവത്തിന് പോകുന്നു. തിരിച്ചു വരുമ്പോഴേ രാത്രി രണ്ടു മണിയായില്ല, ഇനിയിപ്പോൾ യാത്ര വേണ്ട, ഒന്ന് ഇവിടെ അങ്ങോട്ട് തങ്ങാന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലങ്ങ് തങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇന്നലെ ആ പയ്യനെ പോയിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് കൊടുത്ത റൂമിൽ നിന്ന് ഇവൻ എങ്ങനെയോ മറ്റേ റൂമിലെത്തിയെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എവിടെയോ ഉള്ള ഒരുത്തന, അവൻ്റെ സ്വഭാവം എന്താണ്, അവൻ എങ്ങനെയുള്ളവനാണ്, അവൻ ഇതേണോ എങ്ങനെയാണ് എന്നൊന്നും അറിയാതെ എന്ത് ചെയ്യുന്നു, എൻ്റെ സുഹൃത്ത് എന്നുള്ള പേരിൽ കൊണ്ടുവന്നിട്ട് തോന്നിയവാസം കാണിച്ചിട്ട് ഇപ്പോഴും കേസും കൂടി പോയിരിക്കുക. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അല്ല, വല്ല ആവശ്യമുണ്ടോ? ഇവിടെ വീട്ടിലെന്ന് പറഞ്ഞാൽ കെട്ടിക്കാൻ പ്രായമായ പെമ്പിള്ളേർ ഉണ്ടെങ്കിൽ എന്താ ചെയ്യാ തന്തമാറ്? എൻ്റെ മക്കളെ ഇതൊന്നും ഇത് ശരിയല്ല, നിങ്ങൾ ഇതൊന്നും വേണ്ട എന്ന് പറയല്ലേ ചെയ്യാ. ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ യുവതിയുടെ തന്തമാർക്കും തള്ളമാർക്കും എന്താ വിവരമില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർക്കെന്താ വിവരമില്ലേ? ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ്, എന്താ വെച്ചാൽ ഒരു പവറാണ് ഇതൊക്കെ പറയുമ്പോൾ. കുറേ ആൾക്കാർ ഇങ്ങനെ വീട്ടിൽ വരുന്നുണ്ട്, താമസിക്കുന്നുണ്ട്, ഉത്സവം വന്നു കഴിഞ്ഞാൽ കുറേ എണ്ണത്തിന് ഇങ്ങനെ കൊണ്ടുവരിക. ഇതൊന്നും പ്രശ്നം ഉണ്ടായിട്ടല്ല പറയുന്നത്, ഇതൊന്നും പ്രശ്നം ഉണ്ടായിട്ടോ ഒന്നുമില്ല, ഇത് നിർത്താനോ ഒന്നുമില്ല. പക്ഷേ ഇമാതിരി തോന്നിയവാസികളും ഉണ്ടാവും അതിൻ്റെ അകത്ത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാം എന്ന് പറഞ്ഞാൽ ഒരുപോലെ ആയിരിക്കൂല. ഒരു വീട്ടിൽ വന്നിട്ട് ചെറ്റത്തരം കാണിച്ചിട്ട് അവൻ പോയില്ലേ, അവൻ പോയി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ രണ്ടു മണിക്കും മൂന്ന് മണിക്കും രാത്രി കാലങ്ങളിൽ ഉത്സവത്തിൽ രണ്ടാളെ വിടുന്നതും വളരെ തെറ്റ് തന്നെയാണ്. ഇരുപത്തിമൂന്ന് വയസ്സായാലും ഇനി ഇരുപത്തിയഞ്ച് വയസ്സായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ പല കാര്യങ്ങളും നടക്കുന്നതെന്ന് പറഞ്ഞ സാഹചര്യങ്ങളാണ്. ആളില്ലാത്ത സമയത്ത് ആളില്ലാത്ത വഴിയിലൂടെ വരുമ്പോഴേ ചിലപ്പോഴും ഗോപു തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ കാര്യം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോ ആൾക്കാരും തന്നെ വളരെയധികം സൂക്ഷിക്ക സൂക്ഷിച്ചു വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പോഴതല്ലേ സംഭവിച്ചത് അറിയില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. വല്ല ആവശ്യമുണ്ടോ? എവിടെയോ കിടക്കുന്ന ഒരുത്തനെ കൊണ്ടുവന്നിട്ട് എവിടെയോ കിടക്കുന്ന ഉത്സവം കാണിച്ചു കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇനി ഉത്സവം കാണാൻ വന്നവൻ എന്ത് ചെയ്യാ? അത് കണ്ടു കഴിഞ്ഞാൽ പോവാ. അതുപോലെ തന്നെ തന്തയും തള്ളി എന്ത് ചെയ്യാ? മക്കളെ എന്ത് പരിചയമുണ്ടെങ്കിലും ശരി, കല്യാണം കഴിക്കാതെ ഇതാ ഇവൻ്റെ കൂടെ ഒന്നും പോകരുത് എന്ന് പറഞ്ഞു കൊടുക്കുക. അത് പറയാൻ പറ്റൂലല്ലോ ഇപ്പോ. ഇപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അപ്പോഴേക്കും വരൂലേ ആൾക്കാർ. സദാചാരവാദികളായ അമ്മ, സദാചാരവാദികളായ അച്ഛൻ, സദാചാര നാട്ടുകാർ. ചിലപ്പോൾ നാട്ടുകാർ കണ്ടിട്ടുണ്ടാവും ഈ പോന്നതും വരുന്നില്ല, അവരെ നോക്കിയിട്ട് ഇങ്ങനെ കൊഞ്ഞനം കുത്തിക്കൊണ്ടല്ലേ പോവാ. ഇപ്പൊ അതല്ലേ പുതിയ ഇത്. എന്നിട്ട് പിന്നെ ഇങ്ങനെ എന്തൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെയാണ് ഇവർക്ക് അയ്യടാ എന്നായി പോവാ.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പിന്നെ മറ്റേ ഇവൻ പറഞ്ഞ പോലെ, നമ്മുടെ ആരി സോമൻ പറഞ്ഞ പോലെ പറയേണ്ടി വരും, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ മാധവനുണ്ണി ഞാൻ ഉണർന്നേനേന്ന്. അതുപോലെയാന്ന്. എന്നാൽ ഇത്രയും ആൾക്കാരുള്ളതാണ്, നാട്ടും പുറാന്ന്. എന്നാൽ ഇവൻ പോയി കയറി പിടിച്ചപ്പോഴെങ്കിലും ഒന്ന് ഒച്ച വെച്ചൂടെ? ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ചൂലെടുത്തിട്ട് രണ്ടെണ്ണം കൊടുത്തൂടെ? ഇതൊന്നും കൊടുക്കാതെ ഇരുന്നിട്ടാണ് പോയിട്ട് കേസ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കേസ് കൊടുത്ത് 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 ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഇതിനൊരു ബലിയില്ലാതായിപ്പോ. അതാണ് കേസ് കൊടുക്കുന്നവർ തന്നെ പരിഹാസ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾക്ക് തന്നെ ഇതിങ്ങനെ വായിക്കുമ്പോഴും അയ്യോ ഇതൊക്കെ നടക്കുന്ന സംഭവമാണോടെ എന്നുള്ളൊരു സംശയമാണ് നമുക്കൊക്കെ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ, കാരണം ഇങ്ങനെ ഓരോരുത്തരെ വീട്ടിൽ കൊണ്ടുവരിക, അവനറിയാതെ അവനെ താമസിപ്പിക്കുക, അവനെ കൊണ്ട് ഉത്സവത്തിൻ്റെ കൂടെ പോവുക, ആരുമില്ലാതെ രണ്ടുപേരും തമ്മിൽ ഉത്സവത്തിന് പോവുക, എന്ത് തോന്നിയവാസമായി ഇത്, എന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടി നടന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് കേസ് കൊടുക്കുക. ഇതാണ് ഞാൻ പറയുന്നത്. ഇതുള്ള സ്ത്രീകളുടെ വില കളയുകയാണ് ചെയ്യുന്നത്. അതായത് നല്ലതായിട്ട് ജീവിക്കുന്നവരുടെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കളയുകയാണ് ഇങ്ങനെയുള്ള കുറേ ടീമുകൾ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉത്സവ പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ എന്നാ പറയേണ്ടത്, പുതിയ ഇതുപോലെയാണ് നടന്നത് ചില ആൾക്കാർക്ക്. കാരണം ഇപ്പോൾ കുറേ പാട്ടും കാര്യങ്ങളും അങ്ങനെ തന്നെ ഇറങ്ങുകയും ചെയ്യുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പറഞ്ഞാൽ മറ്റേ രണ്ടെണ്ണം അടിച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ആ രണ്ടെണ്ണം അടിച്ചിട്ടില്ല പരിപാടി എന്നിട്ട് കാണിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ തന്തമാരോടും തള്ളമാരോടും പിന്നെന്ന് പറഞ്ഞാൽ ബന്ധുക്കളോടും, അതായത് നിങ്ങളൊന്നും ഇതിനൊന്നും തടയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങളെ മക്കളാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ പിന്നീട് വന്നിട്ട് ഇങ്ങനെ പ്രഹസനം കാണിക്കരുത്. അതായത് ഇതായി പോയി, അതായി പോയി, അതാക്കി കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കയറി പിടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഒച്ച വെച്ച് നല്ല രീതിയിൽ ഇല്ലേ കോനി ചെരുപ്പോട് ഊരിയിരുന്നെങ്കിൽ രണ്ടര കൊടുക്കും. ആരും അങ്ങനെ കയറിയിട്ട് അത്രയും വലിയ, ഞാൻ പറഞ്ഞല്ലോ, അത്രയും വലിയ ഒരു ക്രിമിനൽ ആണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. പലപ്പോഴും ഈ ആണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ ഇപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ അവളിങ്ങനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർന്നു കഥ. പിന്നെ ഒരു അഞ്ചെണ്ണം മാത്രം ഉണ്ടാവും ഗോവിന്ദച്ചാമിയെ പോലെയുള്ളവർ. അല്ലാതെ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ പേടിത്തൊണ്ടന്മാരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എല്ലാവരെയും എല്ലാം ഉദ്ദേശിക്കുന്ന കേട്ടാ. നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്, നല്ല രീതിയിൽ സൗഹൃദം കൊണ്ടുപോകുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഇതിൻ്റെ അകത്തെ കള്ള നാണയങ്ങൾ എന്ന് പറഞ്ഞാൽ ഓവർ വിനയക്കാരായിരിക്കും, അവർ ഓവറായിട്ട് സംസാരിക്കും. അതുപോലെ തന്നെ യുവമാർ ഏത് തരത്തിലും ഇങ്ങനെ ഒന്ന് കയറി പിടിക്കാൻ നോക്കും. ആ പിടിക്കാൻ നോക്കുമ്പോൾ നിങ്ങളുടെ നോട്ടം ഉണ്ടല്ലോ, ആ ഒരു നോട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എത്ര ശക്തിവാനായാലും ശരി, ചിലപ്പോൾ അവനിങ്ങനെ ജിമ്മെല്ലായിട്ട് വരുന്നവനായിരിക്കും കരാട്ടിയും കൊണ്ട് ഏ എന്നിങ്ങനെ മുട്ടിയിട്ട് ഇങ്ങനെ അറിയാതെ പോലെ നിൽക്കും. നിങ്ങളിങ്ങനെ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയാട്ടെ, പിന്നെ ആ ഏഴ് അയൽവക്കത്ത് പിന്നെ ആ മഷിയിട്ട് നോക്കി കഴിഞ്ഞാൽ അവനെ അവിടെ കാണൂല. അത്രയേ ഉള്ളൂ ഈറ്റങ്ങള്. പിന്നെ അതിൽ ഞാൻ പറഞ്ഞു തന്നാ ഒരു അഞ്ചോ ആറോ എണ്ണം ഉണ്ടാവും ഗോവിന്ദച്ചാമിയെ പോലെ മൃഗീയമായിട്ട്. അതാണ് മറ്റേ ഇത് പറഞ്ഞ പോലെ മൃഗീയമായിട്ട്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയങ്ങൾ, ഒരു നിങ്ങൾ സാമാന്യ ബുദ്ധി, ഇപ്പം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആൾക്കാരോടൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതാണ് ഒരു സാമാന്യ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ പല്ലും നഖവും ഉപയോഗിച്ചിട്ട് തന്നെ നേരിടുക. ഇനി അതൊന്നും കയ്യിലെങ്കിൽ ഒച്ച വെക്കുക. സോമൻ പറഞ്ഞ പോലെ എന്നാ അയാൾ ഒന്നേനെ ചിലപ്പോഴും പറയാൻ പറ്റൂലായിരുന്നു. മനസ്സിലായ? ഇതൊക്കെ ഇതൊക്കെ വാർത്തയായിട്ട് വരുമ്പോഴും നമുക്ക് നാണക്കേടാണോ തോന്നുന്നത്. അതാണ് കാരണം ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് ഇമാതിരി തോന്നിയവാസം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരവസ്ഥയാണ്. നല്ല രീതിയിൽ ജീവിക്കുന്നവരെ ഏതെങ്കിലും ഒരുത്തൻ കയറി പിടിച്ചാൽ ഇനിയിപ്പോൾ പരാതി കൊടുക്കാൻ പറ്റുമോ? കാരണം വെച്ചാൽ നീ എന്തിനാ അതിലൂടെ പോയിനി ചോദിക്കൂലേ?
അതുപോലെയാണ് ചില ആൾക്കാർ ഏതെങ്കിലും ഉത്സവത്തിന് നട്ടപാതിരക്ക് പോവുക, ഏതോ ഒരുത്തൻ്റെ കൂടെ ഇന്നലെ പരിചയപ്പെട്ടവൻ്റെ കൂടി ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് പോവുക. ഇപ്പോഴത്തെ ഒരു സംഭവം ഇതാണ് നടന്നത്. സംഭവിച്ചില്ലേ? ഇതാണ് ഞാൻ പറയുന്നത്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് മരണത്തെറിവിളിയാ. മനസ്സിലാക്കണം നിങ്ങൾ. എന്താ ആണെന്നറിയാം, ഈ ഈറ്റങ്ങൾ അന്ധകനാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോരാടും ഇതിനെതിരെ. അതായത് തോന്നിയവാസങ്ങൾക്കെതിരെ പോരാടിയേ മതിയാവൂ. ഇനി എന്തോന്നായാലും ശരി. നിങ്ങൾ പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ അകത്ത് ബാൽകൃഷ്ണൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, വല്ലവനും പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ തുള്ളാൻ വിടണ്ട. കാരണം എന്ന് വെച്ചാൽ വല്ലവനും വായി തോന്നിയത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വേണമെന്നെല്ലാം പറയൂ. കാരണം പണ്ടത്തെ കാലമെല്ലാം പറയും. വേറൊരു കാര്യം പറയുക, നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലങ്ങ് പോവുക. അല്ലെങ്കിൽ ഇതുപോലെ ജീവിച്ചാൽ വല്ലവൻ്റെയും ഭർത്താനം കേട്ടിട്ട് ഓൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ഇങ്ങനെ നടക്കണം, ഇതിപ്പോൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. അതായത് ഈ ഉത്സവത്തിന് പോയത് കുറച്ച് കാട് പിടിച്ച പ്രദേശത്താണ്. അവിടുന്ന് എവിടെയും കൊണ്ടുപോയിട്ട് വല്ലതും ചെയ്തിട്ട് കൊലപ്പെടുത്തുമാറ്റം ചെയ്തിട്ടെങ്കിൽ ജീവൻ പോയില്ലേ? ഇതിപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയതിന് സർവേശ്വരനോട് നന്ദി പറയാം, അത്രയേ പറയാനുള്ളൂ. അല്ലാതെ വേറെയൊന്നുമല്ല. ഉത്സവം നടന്നിരിക്കുന്ന ഈ ഒരു കാട്ടുപ്രദേശം തന്നെയാണ്, എനിക്കറിയുന്ന പ്രദേശം തന്നെയാണ്. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും ആധികാരികമായിട്ട് പറയുന്നത്. കാരണം വിജനമായ വഴിയിലൂടെയാണ് അവർ തിരിച്ചു വന്നത്. ആ വഴിയിൽ വെച്ചിട്ട് ഇവൻ എന്തും ഒന്നും ചെയ്യാതെ ഭാഗ്യം, ഇവൻ ഗോവിന്ദച്ചാമിയായിട്ട് മാറാതെ ഭാഗ്യം. കാരണം ഇവൻ സോമനെ ആയിട്ടുള്ളൂ, അതാ മനസ്സിലാക്കേണ്ടത്. നമ്മളെ പിന്നെ എന്നാ ഹിറ്റ്ലറിലെ സോമൻ മാത്രമേ ഇവനായിട്ടുള്ളൂ, ഗോവിന്ദച്ചാമി ആയിട്ടില്ല. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ് നടന്നത്. ഇതൊന്ന് കരഞ്ഞിരുന്നുവെങ്കിൽ, പൊട്ടിക്കരഞ്ഞിരുന്നുവെങ്കിൽ ഓനെ ഒന്നേനെ, അല്ലെങ്കിൽ നാട്ടുകാർ ഒന്നേനെ അവനെ പഞ്ഞിക്കിട്ടേനെ. ഇതിപ്പോൾ ഓൻ രക്ഷപ്പെടുകയും ചെയ്തു. <laughs> നന്ദി, നമസ്കാരം. ഇവർ ഒരാൺ സുഹൃത്തുക്കളും. <laughs>